ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന ദഅവതു ഇബ്രാഹീം വബിശാറത്തു ഈസ അലൈഹിമസ്സലാത്തു വസ്സലാം. ആദരണീയരായ സുഹൃത്തുക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വിശുദ്ധ ദീനുൽ ഇസ്ലാം ജഗന്നിയന്താവായ സൃഷ്ടാവിൻ്റെ സംവിധാനമാണ്. ഭൗതിക ലോകത്ത് മനുഷ്യൻ്റെ വാസത്തിന് സൗകര്യപ്പെടുത്തിയത് ഭൂമിയാണ്. ആ ഭൂമിയിൽ നിന്നാണ് മനുഷ്യന് ജന്മം നൽകിയത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സംവിധാനത്തോടു കൂടെയുമാണ് പ്രത്യേകിച്ച് മനുഷ്യന് വസിക്കാൻ ഭൂമിയെ സൃഷ്ടാവ് രൂപപ്പെടുത്തിയതും സംവിധാനിച്ചതും. ആ ഭൂമിയിൽ നിന്ന് തന്നെ, മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെ സൃഷ്ടാവ് സൃഷ്ടാവിലേക്ക് മനുഷ്യനെ അടുപ്പിക്കാൻ ദൂതനെ നിശ്ചയിക്കുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. മലക്കാണെങ്കിൽ സമ്പൂർണമാകില്ല. സംവേദനവും ഉൾക്കൊള്ളലും ജീവിതവൃത്തിയും പൂർണ്ണമാക്കാൻ കഴിയില്ല. ഭൂതവർഗത്തിൽ നിന്നാണെങ്കിലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സൃഷ്ടാവായ റബ്ബ് അവൻ അരൂപിയാണ്, ജഗന്നിയന്താവാണ്, സൃഷ്ടികളിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തനാണ്. അവൻ പണ്ടേ ഉള്ളവനാണ്. അവൻ്റെ തുടക്ക അവൻ്റെ ജീവിത അവനക്ക് അവൻ്റെ ഹയാത്തിന് ഒരു തുടക്കമില്ല. അവൻ എന്നെന്നും ശേഷിക്കുന്നവനാണ്, ബഖാ ഉള്ളവനാണ്. അങ്ങനെയുള്ള സമ്പൂർണനായ, എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാറ്റിനും കഴിവുള്ള സൃഷ്ടാവായ റബ്ബ്, ആ നാഥൻ മനുഷ്യവർഗത്തെ പ്രത്യേകമായും ഭൂതവർഗത്തെയും നാഥനെ അറിയി അറിയാൻ വേണ്ടി, നാഥനിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു ദൂതനെ നിശ്ചയിക്കുന്നത് മനുഷ്യവർഗത്തിൽ നിന്നാകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. പ്രവാചകന്മാർ ഒന്നല്ല രണ്ടല്ല ലക്ഷക്കണക്കിനുണ്ടെന്ന് നമുക്കറിയാം. മനുഷ്യോൽപത്തി മുതൽ തന്നെ പ്രവാചകരിലൂടെയാണ്. ഖിയാമത്ത് നാൾ വരെ, അന്ത്യനാൾ വരെ ആ ദൗത്യം നിലനിൽക്കുകയും ചെയ്യുന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തോടെ പ്രവാചക ശൃംഖല അവസാനിക്കുകയാണ്. ഞാൻ ഖാത്തിമുൻ നബിയ്യനാണ്, അന്ത്യപ്രവാചകനാണ്, ഞാൻ മുഖത്തഫയാണ്, ഞാൻ മുഖഫയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നീട് മറ്റൊരു പ്രവാചകൻ ഇനി വരാനില്ല, എല്ലാവരും എന്നെ പിന്തുടരപ്പെടുകയാണ്. ഞാൻ എൻ്റെ പിതാവ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അള്ളാഹുവേ, ഈ ജനതക്ക് ഈ നാട്ടിൽ നിന്ന് ഒരു റസൂലിനെ നീ നിയോഗിക്കണം. അവർ അവർക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കും, അവരെ ആത്മസംസ്കരണം നൽകും, അവർക്ക് നിന്റെ വേദഗ്രന്ഥങ്ങൾ അറിയിച്ചു കൊടുക്കുന്ന പ്രവാചകനായിരിക്കും അത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന ദഅവതു അബീന ഇബ്രാഹിം, എൻ്റെ പിതാവ് ഇബ്രാഹീമിൻ്റെ അലൈഹിസ്സലാം പ്രാർത്ഥനയുടെ ഫലമാണ് ഞാൻ. വബിഷാറത്തു അഹി ഈസ, എൻ്റെ സഹോദരൻ ഈസ അലൈഹിസ്സലാം തൻ്റെ ജനതക്ക് സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, അഹ്മദ് മുഹമ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് വരുന്നു. ആ ബിഷാറത്താണ്, സുവിശേഷമാണ് ഞാൻ. ഇത് അവരുടെ വേദഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, യഹൂദ ക്രൈസ്തവരുടെ വേദഗ്രന്ഥങ്ങൾ സത്യമായും അത് പ്രവചിച്ചിട്ടുണ്ട്. മോശയെപ്പോലെ ഒരു പ്രവാചകനെ അഥവാ മൂസാ നബിയെപ്പോലെ ഒരു പ്രവാചകനെ അവർക്കു ഇസ്രായേൽ വംശത്തിന്റെ സഹോദരന്മാരായ ഇഷ്മായേല്യരുടെ ഇടയിൽ നിന്നു ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുന്നു. അവന്റെ വചനങ്ങളെ നിരക്ഷരനായ നിരക്ഷരനായ അവിടുത്തെ നാവിന്മേൽ ആക്കി അവൻ കൽപ്പിച്ചിരിക്കുന്നു, അരുളിയിരിക്കുന്നു. അന്നബിയുൽ ഉമ്മി എന്നാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് ഖുർആനും ഈ ഈസാ നബി അലൈഹി സ്വലാത്തു നിയോഗി അയച്ചതായ ഈ ഇഞ്ചീൽ എന്ന ബൈബിളും അതുപോലെ തന്നെ തൗറാത്തുമൊക്കെയും നബി തങ്ങളെ പരിചയപ്പെടുത്തുന്നത് അക്ഷരജ്ഞാനം മറ്റുള്ളവരിൽ നിന്ന് നേടിയിട്ടില്ലാത്ത ഒരു ഉത്തമനായ പ്രവാചകൻ എന്നാണ്.
ആ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭൂമിലോകത്തേക്കുള്ള പ്രവേശനം അള്ളാഹു നിയോഗിച്ചത് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിലാണ്. ആ റബീഉൽ അവ്വലിലാണ് നാം എത്തി നിൽക്കുന്നത്. നമുക്ക് മുത്തുനബിയെ പരിചയപ്പെടണം, നബി തങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് അറിയണം, നബി തങ്ങളുടെ ആഗമന കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം, ആ തിരുപ്പിറവിയുടെ സവിശേഷതകളെക്കുറിച്ച് നമുക്കറിയണം. ഈ സവിശേഷതകളും ആഗമനവും ഒക്കെയും മുൻകഴിഞ്ഞ എല്ലാ വേദങ്ങളിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരാൽ അറിയിക്കപ്പെട്ടിട്ടുണ്ട്. ആദം നബി തന്റെ മകൻ ഷീത്ത് നബിയോട് പറയുന്ന ഒരു കാര്യം ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അവസാനത്തിൽ ഒരു പ്രവാചകൻ വരുന്നുണ്ട്. ആ പ്രവാചകത്തിന്റെ പ്രഭ കാത്തു സൂക്ഷിക്കാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം യാത്രയെന്ന് ഒരു വസിയത്ത് ഷീസ് നബിയോട് ആദം നബി നൽകുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു. ഭൂമിയിലേക്ക് നീ അവരെ ചില കാരണങ്ങളെ കൊണ്ട് ഭൂമിയിലേക്കാണല്ലോ മനുഷ്യവാസത്തിന്റെ നിയോഗം നിയോഗിക്കപ്പെടുന്ന സമയത്ത് തൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ അത് വലിയ തെറ്റൊന്നുമല്ലെങ്കിലും മുഖറബീങ്ങളായ അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് ഏറ്റവും അടുപ്പമുള്ളവർക്ക് അങ്ങനെയുള്ളതുപോലും സംഭവിക്കാൻ പാടില്ലല്ലോ. അത്രയുമുള്ള ആ ഖിലാഫുൽ ഔല എന്ന് പറയുന്ന ആ ഒരു നല്ലതല്ലാത്ത അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ആ ഒരു ഒരു ആഗമനം മനസ്സിൽ വരികയും അതിനാൽ പ്രവർത്തിക്കപ്പെടുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ചെറിയ ഒരു ഇഷ്ടക്കുറവ് ഉണ്ടാവുകയും ആ ഇഷ്ടക്കുറവിനെ വലിയ പാപമായി, വലിയ ഭാരമായി, വലിയ തെറ്റായി കണ്ടുകൂടുകയും അതിനെ തനിക്ക് വലിയ വിഷമമാക്കി ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നത്, പാപമോചനം നടത്തുന്നത് രീതി അള്ളാഹുമിന്നി അസ്അലുക ബിനബി ബിഹബീബിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാണ്. നബിത്തങ്ങളെ വസിയത്ത് വസീലത്തയാക്കിയാണ്, തവസ്സുൽ ചെയ്താണ്, ഇടയാളനാക്കിയിട്ടാണ് അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് തനിക്ക് സംഭവിച്ച ആ ചെറിയ തൻ്റെ ഭാഷയിലുള്ള ആ തെറ്റ്, എന്നാൽ അത് തെറ്റല്ല, അതിനുവേണ്ടി ആ പഴം കഴിക്കണ്ട എന്നൊരു നസീഹത്തുണ്ടായപ്പോൾ അതിനൊരു പഴം കഴിക്കുന്നതിൽ ചിലപ്പോൾ ഗുണങ്ങൾ ഉണ്ടായിരിക്കാം എന്ന നിലയിലുള്ള ഒരു ഒരു തൻ്റേതല്ല ഒരു ജിത്തിഹാദ് ഗവേഷണം മുഖേന അത് കഴിച്ചു. ആ ഒരു ഒരു ചെറിയ രീതിയിലുള്ള ഒരു തെറ്റ് അവിടെ നിന്ന് തെറ്റെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ആ ഒരു കാര്യമുണ്ടായപ്പോൾ അതിൽ വലിയ വേദനയും വിഷമവും ഉണ്ടായി. അള്ളാഹുവോട് തൗബക്ക് ആവശ്യപ്പെട്ടപ്പോൾ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ പറയാൻ ഉപയോഗിച്ചത് മുത്തുനബിയെ തങ്ങളെക്കുറിച്ചായിരുന്നു. അള്ളാഹു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ മുഹമ്മദ് നബിയെ നിങ്ങൾ പരിചയപ്പെട്ടത്? അതൊന്നുമല്ല, ഞാൻ എന്നെ നീ സൃഷ്ടിച്ചു, ഞാൻ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലെത്തി, സ്വർഗത്തിന്റെ നിന്റെ അർശ് കണ്ടപ്പോൾ അർശിന്റെ തൂണിന്മേലൊക്കെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിന്റെ നാമത്തോട് കൂടെ ചേർക്കപ്പെടുന്നൊരു നാമം നിന്റെ ഹബീബിന്റെ നാമമായിരിക്കും, നിനക്ക് ഇഷ്ടപ്പെട്ടവരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവിടത്തെ തവസ്സുലാക്കി നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ കാലം മുതൽ തന്നെ ആ ബിഷാറത്തും ദഅവത്തും നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട ആ നിയോഗ കാലഘട്ടം അത് മക്കത്തുൽ മുക്കറമയിലാണ്. അതൊക്കെയും മക്കത്തുൽ മുക്കറമയിലാണെന്നും ആ മരുഭൂമിയിലാണെന്നും ഒക്കെയും സുവിശേഷങ്ങളായി മുൻ വേദഗ്രന്ഥങ്ങളിലൊക്കെയും ഉണ്ട്. നമുക്കറിയാം, നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഏതായിരുന്നാലും ആ കാലഘട്ടം മക്കയും പരിസരവും വ്യത്യസ്തമായ രൂപഭാവങ്ങളാൽ ഉണ്ടായതായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി വേ മുൻ കാലത്തുള്ള പ്രവാചകന്മാർ കൊണ്ടുവന്ന ആ തൗഹീദ് അതിൽ നിന്നൊക്കെയും വ്യതിരതിച്ചുകൊണ്ട് മോശമായ രീതിയിൽ ആ ബിംബാരാധനയും വിഗ്രഹാരാ വിഗ്രഹാരാധനയും അതുപോലെ തന്നെ മദ്യപാനവും അതുപോലെ തന്നെ മറ്റു വേണ്ടാത്ത പറ്റാത്ത കാര്യങ്ങളൊക്കെയും ചെയ്ത് കൊണ്ടിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് ആ തിരുപ്പിറവി ഉണ്ടാകുന്നത്.